ഇമ്മ വന്ന് വാതിൽ മുട്ടിയപ്പോഴാട്ടോ ഞാൻ എഴുന്നേറ്റത്. സമയം ഇപ്പം നല്ല ലേറ്റ് ആയിട്ടുണ്ട്. ഇന്നലെ രാത്രി നമ്മൾ സിനിമയൊക്കെ കണ്ട് കിടന്നതുകൊണ്ട് തന്നെ രണ്ട് മണിക്ക് ഒരു മരണമാസം എന്നുള്ളൊരു അടിപൊളി ഫിലിമാണ്, അതൊക്കെ കണ്ട് ലേറ്റായിട്ട് രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ഉറങ്ങിയപ്പോൾ. അതുകൊണ്ട് തന്നെ പിന്നെ നമുക്ക് രാവിലെ എഴുന്നേറ്റ് കിച്ചൺ കൂടേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ അങ്ങനെ എഴുന്നേൽക്കണം എഴുന്നേൽക്കണം എന്നുള്ള ഒരു ചിന്തയിലല്ല കിടന്നത്. അതുകൊണ്ടാവണം അങ്ങനെ ഉറങ്ങിപ്പോയിട്ടോ. അപ്പോൾ പുറത്തേക്ക് നോക്കിയപ്പോൾ കർട്ടനൊക്കെ നീക്കി പുറത്ത് നോക്കിയപ്പോൾ നല്ല വെളിച്ചം. ഞാൻ പിന്നെ നമുക്ക് ഒരുപാട് പണികളുണ്ടെന്ന് വെറുതെ വന്നതല്ല, ഒരുപാട് ഒരുപാട് കാര്യങ്ങളായിട്ട് വന്നതാണ്. അപ്പോൾ പല്ല് തേച്ച് നേരെ കിച്ചണിക്ക് വന്നപ്പോൾ ഉമ്മ ഇഡ്ഡലിയും നല്ല കടലക്കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഡയറ്റിലായതുകൊണ്ട് ഞാനൊരു ചായ, നല്ല സ്ട്രോങ് ആയിട്ടൊരു ചായയും പിന്നെ എനിക്കൊരു മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നൊരു മുട്ടയൊക്കെ എടുത്ത് കഴിച്ച് ഞങ്ങളിതാ ഒന്ന് ഡോക്ടറെ കാണിക്കുക. ഇപ്പം അതിൻ്റെ ചെക്കപ്പിനുള്ള പോവാണല്ലോ. അപ്പോൾ എല്ലാ ടെസ്റ്റുകളൊക്കെ ഇന്നലെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒന്നും വലിയ കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ലാത്ത റിസൾട്ടുകളാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഡോക്ടറൊക്കെ ഒന്ന് കൊണ്ട് കാണിച്ച്, മാസത്തിൽ കാണിക്കണ്ടേ, അതൊക്കെ ഒന്ന് കാണിച്ച് വാങ്ങാനുള്ള മരുന്നൊക്കെ നമ്മൾ വാങ്ങിയതിന് ശേഷം തിരിച്ച് പോകുമ്പോൾ, വീട്ടിലേക്ക് തിരിച്ച് മടങ്ങുമ്പോൾ ഉപ്പ പോയി ഞാനവിടെ കസവ് കേന്ദ്രയിൽ ഇറങ്ങിട്ടോ. എനിക്ക് പെരുന്നാളൊക്കെ ആയില്ലേ, നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണ്ടേ, അതിനുവേണ്ടി ഇറങ്ങിയതാണ്. അപ്പോഴാണ് അവിടെ ചെന്നപ്പോഴാണെങ്കിൽ നല്ല നല്ല കളക്ഷൻസ് എത്തിയിട്ടുണ്ട്, അടിപൊളി ക്ലോത്തുകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ക്ലോത്തുകളൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ, കുറച്ച് ക്ലോത്തും കാര്യങ്ങളൊക്കെ വാങ്ങി. അങ്ങനെ പിന്നെ നീന് കുറച്ച് സാധനങ്ങൾ, മേക്കപ്പ് സാധനങ്ങളും കാര്യങ്ങളൊക്കെ വാങ്ങാൻ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. പാദസരം, പിന്നെ കുറച്ച് മോയ്സ്ചറൈസ് ക്രീം, ലിപ്സ്റ്റിക്ക്, ഇങ്ങനെയുള്ള അത്തരം എത്ര കുറ്ററ സാധനങ്ങളൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങിയതാ ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോഴേക്ക് സമയം ഒന്നൊന്നര ആയിട്ടുണ്ട്. വിശന്നിട്ട് വയ്യ, ഫുഡ് കഴിക്കണ്ടേ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഉച്ചക്കത്തെ വിശേഷങ്ങളായിട്ട് പിന്നെ വരാം. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ബൈ.